നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ചെമ്മാട് ടൗണിലെ ഗതാഗത പരിഷ്കാരം കടലാസിലൊതുങ്ങി. Tirurangadi ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയെടുത്ത തീരുമാനങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് വാഹനങ്ങൾ തന്നിഷ്ടം കാണിച്ചതോടെ ചെമ്മാട് ടൗൺ കൂടുതൽ ഗതാഗത കുരുക്കിൽ. നിയമലംഘനങ്ങൾ കണ്ടിട്ടും കണ്ണടച്ച് ഇരുട്ടാക്കി അധികാരികൾ. ഗതാഗത കുരുക്കിന് അറുതി വരുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് Tirurangadi traffic regulatory committee Chemmad ടൗണിൽ ഗതാഗത പരിഷ്കാരം കൊണ്ടുവന്നത്. ഒരു മാസത്തോളം സ്വകാര്യ ബസ്സുകളടക്കം ഇത് പാലിച്ചെങ്കിലും പിന്നീട് എല്ലാം പഴയപടിയായി. ഇതോടെ ചെമ്മാട് ടൗണിൽ ഗതാഗത കുരുക്കും രൂക്ഷമായി. പരപ്പനങ്ങാടി ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ ചെമ്മാട് കൊടിഞ്ഞി റോഡിലൂടെ കയറി കൊണ്ടാണത്ത് ബസ് സ്റ്റാൻഡിലൂടെ ബ്ലോക്ക് റോഡ് വഴി പുറത്തേക്ക് വരികയാണ് ചെയ്യേണ്ടത്. എന്നാൽ ചെമ്മാട്ടങ്ങാടിയിലെ ഗതാഗത കുരുക്കിൽ സമയം തെറ്റിപ്പോകുന്നത് കാരണം ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ കാറ്റിൽ പറത്തിയും ബസ് സ്റ്റാൻഡിൽ കയറാതെയും Tirurangadi വില്ലേജ് ഓഫീസിന് മുന്നിൽ നിർത്തി നിയമവിരുദ്ധമായി ആളുകളെ എടുത്തുകൊണ്ടും കക്കാട് ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാതെ കൊടിഞ്ഞി റോഡ് വഴി പരപ്പനങ്ങാടി ഭാഗത്തേക്കും പോവുകയാണ് ചെയ്യുന്നത്. വൺ വേ സംവിധാനമുള്ള മമ്പുറം റോഡിലൂടെയും രാവിലെകളിൽ സ്വകാര്യ ബസ്സുകൾ ചെമ്മാട് ടൗണിൽ പ്രവേശിക്കുന്നതായും പരാതിയുണ്ട്. കൂടാതെ കാറുകൾ തുടങ്ങി സ്വകാര്യ വാഹനങ്ങളും വൺ വേ സംവിധാനം തെറ്റിക്കുകയാണ്. ഇതോടെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ മമ്പുറം മഖാമിലേക്കെത്തുന്ന വിശ്വാസികളും ഗതാഗത കുരുക്കിൽ അകപ്പെടുന്നു. അധികാരികളുടെ ശ്രദ്ധയിൽ ഇതെല്ലാം പെടുന്നുണ്ടെങ്കിലും അധികൃതർ കണ്ണടച്ചിരിക്കുകയാണെന്നാണ് ആക്ഷേപം. നേരത്തെ വില്ലേജ് ഓഫീസിന് മുമ്പ് പോലീസ് ഉദ്യോഗസ്ഥർ നിന്നിരുന്നു. എന്നാൽ പതിയെ അവരെയും പിൻവലിച്ചു. ഇതോടെ വീണ്ടും എല്ലാം പഴയപടിയായി. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് പൊതുപ്രവർത്തകനായ കക്കാട് കരിമ്പിൽ സ്വദേശി TP Imran പറഞ്ഞു.
കാലങ്ങളായി നമ്മുടെ ചെമ്മാട് ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. അത് പ്രകാരം റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നെടുത്ത തീരുമാനപ്രകാരമാണ് ഇവിടെ ഇപ്പോൾ ചെമ്മാട് ഗതാഗത പരിഷ്കരണം നടത്തിയത്. എന്നാൽ അതിന് പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മുടെ സ്വകാര്യ ബസ്സുകൾ ഇവിടെ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾ കൊടിഞ്ഞി റൂട്ടിലൂടെയാണ് പോവേണ്ടത്. എന്നാൽ പല ബസ്സുകളും സ്റ്റാൻഡിൽ അതിലൂടെ പോവാതെ, സ്റ്റാൻഡിൽ കയറി പോവാതെ ഈ വില്ലേജ് ഓഫീസിൻ്റെ അവിടെ വണ്ടി നിർത്തി അവിടെ ആളുകളെ കയറ്റി പോകുന്ന സ്ഥിതിയാണുള്ളത്. വില്ലേജ് ഓഫീസിൻ്റെ അവിടെ വണ്ടി നിർത്തി ബസ് നിർത്തി ആളെ കയറ്റരുത് എന്നുള്ളത് അവർക്ക് കൃത്യമായ നിർദ്ദേശം ബന്ധപ്പെട്ടവർ കൊടുത്തതാണ്. പക്ഷേ ഈ നേരെ വന്ന് അവർ സ്റ്റാൻഡിൽ പോലും കയറാതെ അവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്. ഇതിനെതിരെ ബന്ധപ്പെട്ടവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലും അവർ നടപടിയെടുക്കാൻ തയ്യാറാവണില്ല എന്നുള്ളതും, അതുപോലെ ഈ സ്റ്റാൻഡിൽ ഈ ബസ്സിന് കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഇവർ നേരിട്ട് വന്ന് പോകുമ്പോൾ എത്രയോ നേരമായിട്ട് കാത്തിരിക്കുന്ന ആളുകൾ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതുപോലെ ഈ ബ്ലോക്ക് ഇപ്പോൾ ഇന്നും ഇവിടെ ബ്ലോക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ഇതിലൊക്കെ പ്രശ്നം ഈ ബസ്സുകൾ അനധികൃതമായിട്ട് ഇത്തരത്തിലുള്ള ഗതാഗത പരിഷ്കരണം പാലിക്കാത്തത് കൊണ്ടാണ് ഈ വിഷയം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അധികൃതരെ ഇനിയെങ്കിലും ഒരു ശക്തമായ നടപടി എടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ ഈ മമ്പുറം ഈ പാലം ബൈപ്പാസ് വന്നിട്ട് പോലും അവിടെ ഈ വൺ വേ തെറ്റിച്ച് നിരവധി വാഹനങ്ങൾ വരുന്നുണ്ട്. പലപ്പോഴും അവിടെ ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആയിട്ട് മുമ്പൊക്കെ ഇടക്കിടക്ക് പോലീസിൻ്റെയും മോട്ടോർ വാഹന വകുപ്പിൻ്റെയും പരിശോധന ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ പരിശോധനകൾ നിർജ്ജീവമായി കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ബ്ലോക്ക് ഇടക്കിടക്ക് വന്ന് അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മമ്പുറത്ത് സലാത്ത് ഇത് നടക്കുന്ന ദിവസങ്ങളിലും ഇത് ഇത്തരം പ്രശ്നങ്ങളുണ്ട്. ഈ രോഗികളുമായിട്ട് വരുന്ന ആംബുലൻസുകൾ അവരൊക്കെ ഈ പ്രയാസം നേരിടുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ബന്ധപ്പെട്ടവർ ഈ വിഷയങ്ങളിൽ ഈ ബസ്സുകൾ ഇത്തരത്തിൽ ലംഘനം നടത്തുന്നുണ്ടെങ്കിൽ അവരെ പെർമിറ്റ് റദ്ദാക്കുന്നടക്കമുള്ള കർശന നടപടിയിലേക്കും അതുപോലെ ഈ വൺ വേ തെറ്റിച്ച് വരുന്നവർക്കെതിരെ നടപടിയെടുക്കാനും ബന്ധപ്പെട്ടവർ തയ്യാറാവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ചെമ്മാട് ടൗണിനെ കൂടുതൽ ഗതാഗത കുരുക്കിലേക്കാണ് നിയമലംഘകർ തള്ളിയിടുന്നത്. സമയത്തെ ചൊല്ലി സ്വകാര്യ ബസ്സുകൾ നിയമം ലംഘിക്കുമ്പോൾ നിയമത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെ നിയമം ലംഘിക്കാനെന്ന മട്ടിൽ ചിലരും ഇറങ്ങിത്തിരിക്കുമ്പോൾ ചെമ്മാട് ടൗൺ ഗതാഗത കുരുക്കിൽ കൂടുതൽ വീർപ്പുമുട്ടുകയാണ്. News bureau, Tirurangadi.